എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് സംഭവിക്കുന്ന മഹാശനിമാറ്റം ചിങ്ങക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മകവും പൂരവും ഉത്രത്തിൻ്റെ കാൽഭാവം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിലുള്ളത്. ചിങ്ങക്കൂറുകാരുടെ ശനിമാറ്റ ഫലങ്ങൾ പറയുന്നതിന് മുൻപ് അവരുടെ പൊതുവിലുള്ള സമയം നമുക്കൊന്ന് പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിട്ട് അല്പം രൂക്ഷതയേറിയ സമയം നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസത്തിൽ ആരംഭിച്ച കണ്ടകശനിയും അതിനെ തുടർന്ന് വന്ന വ്യാഴത്തിൻ്റെ പ്രതികൂലമായൊരു കർമ്മവ്യാഴമെന്ന മാറ്റമാണ് ഇവരുടെ നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് അടിസ്ഥാനപരമായ കാരണം. ജന്മരാശിയുടെ ജന്മരാശിയിൽ സഞ്ചരി ശനി സഞ്ചരിക്കുന്ന കാലം ജന്മശനിയെന്നും ജന്മരാശിയുടെ കേന്ദ്രഭാവങ്ങളായ നാല് ഏഴ് പത്ത് ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ കണ്ടകശനിയും ദോഷവും വരും. അതിൽ തന്നെ ഈ ഏഴ് എന്ന ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉള്ള കുഴപ്പം, ഏഴ് കഴിഞ്ഞാൽ വീണ്ടും അഷ്ടമശനി എന്ന മറ്റൊരു ദോഷം വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ കുഴപ്പം. ഏഴിൽ മാത്രമേ കുഴപ്പമുള്ളൂ. നാല് കഴിഞ്ഞാൽ പിന്നെ അഞ്ച് ബുദ്ധിമുട്ടില്ല, പത്ത് കഴിഞ്ഞാൽ പതിനൊന്നും ബുദ്ധിമുട്ടില്ല. പക്ഷേ ഏഴ് കഴിഞ്ഞാൽ വരുന്ന എട്ട് അഷ്ടമശനി അല്പം ബുദ്ധിമുട്ടേറിയ ഘട്ടം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിലൂടെയാണ് ഇത് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഇവർക്ക് കണ്ടകശനി ആരംഭിച്ചു എങ്കിൽ പോലും വ്യാഴം അനുകൂല സ്ഥാനത്ത് ഭാഗ്യസ്ഥാനത്തായിരുന്നതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏകദേശം ഏപ്രിൽ വരെ ഇവർക്ക് അതിൻ്റെ ഒരു ദോഷഫലങ്ങളും അനുഭവപ്പെട്ട് കാണില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മെയ് ആരംഭിക്കുമ്പോൾ ഇവർക്ക് അപ്രതീക്ഷിതമായ ചില തിരിച്ചടികൾ തൊഴിൽപരമായിട്ട് കർമ്മവ്യാഴം തൊഴിൽപരമായ ബുദ്ധിമുട്ടുകളാണ് സൃഷ്ടിക്കുക. തൊഴിൽപരമായിട്ട് വെല്ലുവിളികൾ നിറഞ്ഞ ഘട്ടത്തിലേക്ക് അക്കൗണ്ട്സ് മുതലായ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ജോലി ചെയ്യുന്നവർക്കെതിരെ അന്വേഷണം ഉണ്ടാവുക, ജോലി നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുക. അതുപോലെ തന്നെ മറ്റേ എഞ്ചിനീയറിംഗ് മുതലായ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അവരുടെ തൊഴിൽപരമായ എന്തെങ്കിലും തരത്തിലുള്ള ഡോക്യുമെൻറ്റ്സായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരിക, അവർക്കൊരു എതിരെ ഒരു ഭീഷണി വരുന്ന രീതിയിലുള്ള തൊഴിൽപരമായ ഒരു ഭീഷണി നിലനിൽക്കുന്ന അവസ്ഥ അത് മാസങ്ങളോളം തുടരുക തന്നെ ചെയ്യും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് April, May, June, July, August, September വരെയൊക്കെ ആ ഒരു സമ്മർദ്ദം തുടർച്ചയായി നിൽക്കുകയും ഈ രാശിക്കാർ വളരെയധികം മാനസിക ബുദ്ധിമുട്ടിലും ശാരീരികവും മാനസികമായിട്ട് വളരെയധികം തളർച്ചയും ബുദ്ധിമുട്ടും നേരിടുന്നൊരവസ്ഥ, ഒരു പക്ഷേ നെഗറ്റീവ് ചിന്തകൾ പോലും കടന്നു വരുന്ന രീതിയിലുള്ള അവസ്ഥയിലൂടെ ഈ രാശിക്കാർ കടന്നു പോയിരിക്കാം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ഒക്ടോബറിന് മുൻപ് വരെയുള്ള സമയത്ത്. പലരും ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പോരുക, വിദേശത്ത് ജോലി ചെയ്യുന്നവരൊക്കെ, അതുപോലെ തന്നെ ജോലി നിന്ന് ലീവെടുത്ത് പോരുക, ജോലിയിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യപ്പെടുക, അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും ഈ രാശിക്കാർക്ക് അനുഭവിച്ച് കാണും. തൊഴിലിൽ മാറ്റങ്ങൾ തുടരെ തുടരെ ഉണ്ടാവുക, അത് മേലധികാരികളുടെ അപ്രീതി, പൊതുവിൽ പ്രതികൂല അന്തരീക്ഷം തൊഴിൽ മേഖല സൃഷ്ടിക്കപ്പെടുക, അങ്ങനെയൊക്കെയുള്ള പല ബുദ്ധിമുട്ടുകളും ചിങ്ങം രാശിക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിൽ സഹിച്ചു കാണും. എന്നാൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിൽ കർമ്മവ്യാഴം ചെയ്ത് നിൽക്കുന്ന വ്യാഴം വക്രഗതിയിൽ പോകുമ്പോൾ ആ ദോഷങ്ങളെ പറയേണ്ടതില്ല. എന്നാൽ ജനുവരി മാസം ആരംഭിക്കുമ്പോൾ വീണ്ടും ആ വക്രഗതി വെടിയുന്നതിൻ്റെ ഒരു സൂചന എന്നോണം വീണ്ടും വീണ്ടും ഓരോരോ പ്രശ്നങ്ങൾ. ഏഴിൽ ശനി, കണ്ടകശനി, ഏഴ് വിവാഹസ്ഥാനമാണ്. അപ്പോൾ ഭാര്യയായിട്ട് പ്രശ്നങ്ങൾ, ഭാര്യ മുഖേന അല്ലെങ്കിൽ ജീവിത പങ്കാളി മുഖേന പ്രശ്നങ്ങളുണ്ടാവുക, പ്രണയിതാക്കളാണെങ്കിൽ പ്രണയപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക, അങ്ങനെയൊക്കെയുള്ള ഫലങ്ങളൊക്കെ കണ്ടു തുടങ്ങുന്ന ഒരു സമയം രണ്ടായിരത്തി ഈ വർഷം ആരംഭത്തോടെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ടെൻഷനും ഒക്കെ വരിക, ജീവിത പങ്കാളിയായിട്ടുള്ള പ്രശ്നങ്ങൾ വരിക, അങ്ങനെയൊക്കെയുള്ള സമയത്തിലൂടെയാണ് നിലവിൽ ഈ രാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഫെബ്രുവരി മാസം നാലാം തീയതി നാലാം തീയതി വ്യാഴം ഇവരുടെ കർമ്മ വ്യാഴം ദോഷം ചെയ്തിരിക്കുന്ന വ്യാഴം കർമ്മഭാവത്തിൽ നേർഗതിയിൽ വരികയും ആ ദോഷം ഒന്നുകൂടെ പ്രബലമാവുകയും ചെയ്യും. അപ്പോൾ കണ്ട് ഇപ്പം നിലവിൽ കണ്ടകശനി നേർഗതിയിലുണ്ട്, അതുപോലെ തന്നെ കർമ്മവ്യാഴവും നേർഗതിയിലുണ്ട്. ഈ ഒരു അവസ്ഥയിലാണ് ഇവർക്ക് ശനിമാറ്റം കടന്നു വരുന്നത്. അടുത്ത മാസം മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി മാറുന്ന ശനി ഏകദേശം മൂന്ന് വർഷത്തേക്ക് ആ രാശിയിൽ ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തെട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെ ശനി ഇവരുടെ എട്ടാം രാശിയായിട്ടുള്ള മീനം രാശിയിലാണ് സംക്രമിക്കുക. എന്നാൽ ആ മൂന്ന് വർഷം ശനിയുടെ സംക്രമണം മൂന്ന് വർഷമാണുള്ളത് ഈ പ്രാവശ്യമുള്ളത്. പക്ഷേ അതിൽ തന്നെ യഥാർത്ഥത്തിൽ രണ്ടര വർഷമാണ് ശനി ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. ഈ മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ ഇരുപത്തിയൊന്ന് വരെയുള്ള മൂന്നാല് മാസക്കാലം ശനി മീനം രാശിയിൽ നിന്ന് അതിചാരം സംഭവിച്ച് അടുത്ത രാശിയായിട്ടുള്ള മേടം രാശിയിലേക്ക് സംക്രമിക്കും. അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ മൂന്ന് വർഷം വരുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. ശനിയുടെ ഈ മാറ്റത്തിൻ്റെ ഫലങ്ങൾ പറയുമ്പോൾ വ്യാഴത്തിൻ്റെ സ്ഥിതിയും അതുപോലെ തന്നെ രാഹുകേതുക്കളുടെ സ്ഥിതിയും ഒന്ന് പരിശോധിച്ചിരിക്കേണ്ടതാണ്. അതിൻ്റെ കാരണം വ്യാഴത്തിൻ്റെ സ്ഥിതി അനുകൂലമാകുമ്പോൾ ശനിദോഷങ്ങൾ അത്ര പ്രകടമാവില്ല എന്നതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ സ്ഥിതി അനുകൂലമല്ലാതാകുമ്പോൾ ശനിദോഷങ്ങൾ അല്പം വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പരിസ്ഥിതിയിൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിന് ചില പ്രത്യേകതകളുണ്ട്. ഈ രണ്ടര വർഷക്കാലം വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിന് ചില പ്രത്യേകതകളുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. വ്യാഴം സാധാരണ ഒരു രാശിയിൽ സംക്രമിക്കുന്ന ഒരു വർഷം എടുത്തിട്ടാണ്, ഒരു വർഷമാണ് അതിന് വേണ്ടത്. അപ്പോൾ ഇപ്പോൾ എടവൻ രാശിയിൽ, ചിങ്ങൻ രാശിയുടെ പത്താം രാശി എടവൻ രാശിയിൽ കർമ്മവ്യാഴം ദോഷത്തെ ചെയ്തുകൊണ്ട് നിൽക്കുന്ന വ്യാഴം ഈ വർഷം മെയ് പതിനാലാം തീയതി മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ആ മാറ്റം ഇവർക്ക് നല്ലതാണ്, മിഥുനം രാശി സംക്രമിക്കുന്നു. എന്നാൽ ആ മിഥുന രാശിയിൽ സംക്രമിക്കുന്ന വ്യാഴം ആ രാശിയിൽ ഒരു വർഷം നിൽക്കാതെ ആ വർഷം തന്നെ ഒക്ടോബർ പതിനേഴാം തീയതി അടുത്ത രാശിയായിട്ടുള്ള കർക്കിടകൻ രാശിയിലേക്ക് അതിചാരം സംഭവിച്ച് പോകുന്നു. അവിടെ നിന്ന് അല്പമാസങ്ങൾക്ക് ശേഷം വക്രഗതിയിൽ വീണ്ടും മിഥുനം രാശിയിലേക്ക് വരുന്നു. ഇതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം ഒന്നാം തീയതി കർക്കിടകൻ രാശിയിലേക്ക് സഞ്ചരിക്കുന്ന വ്യാഴം ആ വർഷം തന്നെ ഒക്ടോബർ മുപ്പത്തൊന്നിന് അതിചാരം സംഭവിച്ച അടുത്ത രാശിയായിട്ടുള്ള ഇവരുടെ ജന്മരാശിയായിട്ടുള്ള ചിങ്ങൻ രാശിയിലേക്ക് പോകുന്നു. അവിടെ നിന്ന് വക്രഗതിയിൽ അല്പമാസങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നതിന് ശേഷം വീണ്ടും രണ്ടായിരത്തി ഇരുപത്തേഴ് ജൂൺ മാസം ഇരുപത്തിയഞ്ചിന് ചിങ്ങം രാശിയിൽ പ്രവേശിക്കുന്ന വ്യാഴം അവിടെ നിന്നും നവംബർ ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയേഴിന് അതിചാരം സംഭവിച്ച അടുത്ത രാശിയായിട്ടുള്ള കന്നി രാശിയിലേക്കും പോകുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മൂന്ന് വർഷം കൊണ്ട് മൂന്ന് രാശികളിൽ ഓരോ വർഷം വീതം സഞ്ചരിക്കേണ്ട വ്യാഴം ഇവിടെ ഫലത്തിൽ ആറോ ഏഴോ മാറ്റങ്ങൾ ഈ രണ്ടര വർഷത്തിനുള്ളിൽ സംഭവിക്കുന്നു. അപ്പോൾ ഇത് ശനിയുടെ ഫലത്തെ വളരെയധികം സ്വാധീനിക്കും. എന്നതുപോലെ തന്നെ രാഹുകേതുക്കൾ ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത് ഇവരുടെ അഷ്ടമരാശിയായിട്ടുള്ള മീനം രാശിയിലാണ് രാഹു നിൽക്കുന്നത് മെയ് മാസം ഇരുപതാം തീയതി. മെയ് മാസം ഇരുപതിന് ശേഷം ഇവരുടെ ഏഴാം രാശിയായിട്ടുള്ള കുംഭം രാശിയിലേക്ക് രാഹു മാറും. അതിനുശേഷം ഡിസംബർ ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറിന് ഇവരുടെ ആറാം രാശിയായിട്ടുള്ള മകരം രാശിയിലേക്ക് രാഹു മാറും. കേതു ഇവരുടെ രണ്ടാം രാശിയിൽ മെയ് ഇരുപത് വരെ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് ഇരുപതിന് ശേഷം കേതു ഇവരുടെ ജന്മരാശി സഞ്ചരിക്കുന്നു. ഡിസംബർ ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറിന് കേതു ഇവരുടെ രണ്ടാം രാശിയെ ക്ഷമിക്കണം പന്ത്രണ്ടാം രാശിയായിട്ടുള്ള കർക്കിടകൻ രാശിയിലും സംക്രമിക്കുന്നു. അപ്പോൾ ഇത്രയും അധികം മാറ്റങ്ങൾ ഈ വ്യാഴത്തിൻ്റെ വളരെ എടുത്തു പറയേണ്ട മാറ്റങ്ങളും അതിചാരങ്ങളും വക്രങ്ങളൊക്കെ സംഭവിക്കുന്നു. ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു ഫലത്തിന് മാത്രമേ നമുക്കൊരു അനുഭവത്തിൽ വരുന്നതിന് അനുഭവത്തിൽ വരുന്ന ഫലങ്ങളുമായിട്ട് ഒരു സമാനത ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ഫലപ്രവചനം ഇവിടെ പറയാം. പൊതുവിൽ ഈ രാശിക്കാരെ പറ്റി പറയുമ്പോൾ കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് കണ്ടകശനി ഏഴ് എന്ന രാശിയിലുള്ള ശനിയുടെ സഞ്ചാരം, ഏഴ് വിവാഹസ്ഥാനമാണ്, അതായത് ജീവിത പങ്കാളി സൂചിപ്പിക്കുന്ന സ്ഥാനമാണ്. ജീവിത പങ്കാളിയുമായി അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാവുക, അത് മുഖാന്തരമുള്ള അരിഷ്ടതകൾ ഉണ്ടാവുക ഒക്കെയാണ് പ്രശ്നങ്ങൾ. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വ്യക്തിബന്ധങ്ങളിലും ആരോഗ്യ കാര്യങ്ങളിലൊക്കെ വളരെയധികം ബുദ്ധിമുട്ട്.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് രാശി മാറുന്ന ശനി
പിന്നെ കർമ്മവ്യാഴം കൂടിയായതുകൊണ്ടിട്ട് ഈ കണ്ടകശനി കാലത്ത് കർമ്മവ്യാഴം വന്നപ്പോൾ തൊഴിൽപരമായ ബുദ്ധിമുട്ട്, തൊഴിൽ നഷ്ടപ്പെടുന്ന അവസ്ഥ, ഇതൊക്കെയാണ് സംഭവിച്ചത്.
ചിങ്ങം രാശിക്കാരുടെ അഷ്ടമ ഭാവത്തിലേക്കാണ് മാറുന്നത്. അഷ്ടമത്തിലെ ശനി കണ്ടക ശനി, ഏഴിലെ ശനി പോലെ തന്നെ ഒരു ദോഷമാണ്. ജീവിതത്തിൻ്റെ പല തുറകളിലും ഇവർക്ക് വെല്ലുവിളികൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടും ആരോഗ്യരംഗത്തും അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങളിലൊക്കെ അല്പം ബുദ്ധിമുട്ടുകൾ ഈ സമയത്ത് വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ രാശിക്കാർ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, ഇവർക്ക് ഈ രണ്ടര വർഷവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെ ഈ ശനി ദോഷം ചെയ്യുമെന്നല്ല, ശനിയുടെ ഫലങ്ങൾ വ്യാഴം മുതലായ ഗ്രഹങ്ങളുടെ സ്ഥിതിയെയും കൂടെ ആശ്രയിച്ചിരിക്കുന്നു. പ്രധാനമായും വ്യാഴത്തിൻ്റെ. വ്യാഴം ഇവരുടെ രാശിയുടെ പതിനൊന്നാം രാശിയായിട്ടുള്ള മിഥുനം രാശിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനഞ്ചാം തീയതി സംക്രമിക്കുമ്പോൾ ഇവർക്കൊരു നല്ല കാലത്തിൻ്റെ ആരംഭമാണെന്ന കാര്യം ഈ രാശിക്കാർ മനസ്സിലാക്കിയിരിക്കുക. ആ സമയത്ത് ശനിദോഷങ്ങൾ വളരെയധികം കുറയും, വ്യാഴത്തിൻ്റെ സദ്ഫലങ്ങൾ പ്രകടമാവുകയും ചെയ്യും. ഈ സമയം വളരെ ശ്രദ്ധയോടെ വിനിയോഗിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഈ അഷ്ടമശനി കാലം വളരെ ഫലപ്രദമായിട്ട് നേരിടാൻ വേണ്ടി കഴിയും.
വ്യാഴത്തിൻ്റെ പതിനൊന്നാം രാശിയിൽ സ്ഥിതി വളരെ നല്ല ലാഭം, സർവ അഭീഷ്ടം എന്നിവ സൂചിപ്പിക്കുന്ന ഒരു ഭാവമാണ് പതിനൊന്ന്. പതിനൊന്ന് വളരെ നല്ല ഫലങ്ങളാണ് മിക്ക ഗ്രഹങ്ങൾ. പതിനൊന്നിലെ സൂര്യൻ വളരെ നല്ല ഫലങ്ങളാണ്. പതിനൊന്നിലെ ശുക്രൻ, പതിനൊന്നിലെ വ്യാഴം ഒക്കെ നല്ല ഫലങ്ങൾ നൽകുന്ന, രാഹു ഒക്കെ വളരെ നല്ല ഫലങ്ങൾ നൽകുന്ന ഒരു ഭാവമാണ് പതിനൊന്ന്. ഗുളികനും ഏറ്റവും നല്ല ഭാവമാണ് പതിനൊന്ന്. ആ ഒരു ഭാവത്തിലേക്ക് സർവേശ്വരകാരൻ വ്യാഴം വരുമ്പോൾ ഈ രാശിക്കാർക്കൊരു നല്ല സമയത്തിൻ്റെ ആരംഭമാണ്. ഇവർക്ക് ശനിദോഷങ്ങൾ ആ സമയത്ത്, ശനിദോഷങ്ങൾ ഈ രാശി മാറിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി രാശി മാറിക്കഴിഞ്ഞാൽ കുറച്ച് മാസങ്ങൾ, ഏപ്രിൽ മെയ് മാസങ്ങൾ മാത്രമേ ഇവർക്ക് ചില അരിഷ്ടതകൾ കാണാൻ കഴിയുള്ളൂ. അത് ഒരു ഏപ്രിൽ അവസാനിക്കുമ്പോൾ തന്നെ വ്യാഴത്തിൻ്റെ മാറ്റങ്ങൾ പ്രകടമായി തുടങ്ങും. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ പറഞ്ഞ പോലെ തന്നെ കർമ്മവ്യാഴം കണ്ടകശനി ഉള്ള സമയത്ത് കൂടുതൽ പേർക്കും തൊഴിൽ നഷ്ടപ്പെട്ട് കാണും. തൊഴിൽ നഷ്ടപ്പെട്ട് വിദേശത്ത് ജോലി ചെയ്തിരുന്ന ആൾക്കാർക്ക് തൊഴിൽ നഷ്ടപ്പെട്ട് നാട്ടിൽ വരിക, അല്ലെങ്കിൽ തൊഴിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യപ്പെടുക, അല്ലെങ്കിൽ ലേ ഓഫ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്ത് ഇവർ ഏകദേശം ഒരു ഓഗസ്റ്റ്, കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മാസത്തോടെ നാട്ടിലേക്ക് വന്നവരോ തൊഴിൽ നഷ്ടപ്പെട്ടവരോ ഒക്കെ ആയിരിക്കും കൂടുതലും ഈ രാശിയിലെ നക്ഷത്രക്കാർ. എന്നാൽ കഴിഞ്ഞ വർഷം അവർക്ക് ചിലപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലൊക്കെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽക്ക് ഇങ്ങോട്ടുള്ള മൂന്നാല് മാസക്കാലം എന്തെങ്കിലും താൽക്കാലിക ജോലി ലഭിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാരൽ ഇൻകത്തിനൊരു വഴി തെളിയുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. എങ്കിലും അതൊരു ശാശ്വതമായ ഒന്നല്ല. ഇവർക്ക് ജോലി നഷ്ടപ്പെട്ട ഈ രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്കൊക്കെയും തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തോടുകൂടി ഒരു പുതിയ തൊഴിൽ ലഭിക്കുകയോ അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് ഒരു ഉറപ്പ് ലഭിക്കുകയോ ചെയ്യും. ഇവർക്ക് ജൂൺ മാസത്തോടുകൂടി തന്നെ ഇവരുടെ സാമ്പത്തികമായ പ്രശ്നങ്ങളും ഒക്കെ മാറി ഒരു സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നതിന് സഹായിക്കും. ഇവർക്ക് ഇവരുടെ ഗൃഹത്തിൽ നല്ല ശുഭകാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കാൻ പോലും കഴിയുന്ന ഒരു നല്ല സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം മുതൽ ഒരു വർഷത്തേക്ക് ചിങ്ങം രാശിക്കാർക്ക്. ഒരു ഗൃഹം പുതിയത് വാങ്ങാനോ അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങുന്നതിനോ ഗൃഹത്തിൽ പറഞ്ഞതുപോലെ തന്നെ ശുഭകാര്യങ്ങൾ സംഘടിപ്പിക്കുന്നതിനൊക്കെ അനുയോജ്യമായൊരു സമയമാണ് പതിനൊന്നാം രാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയം. അഷ്ടമശനി ദോഷങ്ങൾ ഉണ്ടെങ്കിൽ കൂടി ഇതാണ് അതിൻ്റെ ഫലം. പിന്നെ ഇവർ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഈ രണ്ടര വർഷക്കാലത്തെ ശനിയുടെ സഞ്ചാരത്തിൽ ഇവർക്ക് ഈ ഒരു വർഷമാണ് വ്യാഴാനുകൂല്യമുള്ളത്. അത് നല്ല ആനുകൂല്യമാണ്. ആ സമയത്ത് ശനിദോഷങ്ങൾ തീരെ പ്രകടമാവില്ല. ഈ സമയം ഇവർ നന്നായിട്ട് ഇവരുടെ തൊഴിലിലും ഇവരുടെ മറ്റ് സാമ്പത്തിക മേഖലകളിലൊക്കെ നന്നായിട്ട് ശ്രദ്ധാപൂർവം വിനിയോഗിച്ച് ഒന്ന് സെറ്റിലാവാനുള്ള ശ്രമങ്ങൾ ബോധപൂർവം ഈ രാശിക്കാർ നടത്തണം എന്നുള്ള കാര്യം പരമപ്രധാന്യം അർഹിക്കുന്നു. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന വ്യാഴത്തിൻ്റെ അത്ര നല്ലതല്ലാത്ത മാറ്റങ്ങൾ, പന്ത്രണ്ടിലേക്കും ഒന്നിലേക്കുമാണ് വ്യാഴം മാറുന്നത്. പന്ത്രണ്ടും ഒന്നിലേക്കും വ്യാഴം മാറുന്ന നല്ലതല്ല, കൂടുതൽ അഷ്ടമശനിയുണ്ട്. ഈ കാലത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കരുതലായിരിക്കണം ഇവരുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുതൽ ഇരുപത്തിയാറ് ജൂൺ വരെയുള്ള ഒരു വർഷം അത്ര ശ്രദ്ധയോടെ വിനിയോഗിച്ച് കർമ്മത്തിലും സാമ്പത്തികമായിട്ടൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്യാൻ വേണ്ടി ഈ രാശിക്കാർ ശ്രമിക്കണം.
അതുപോലെ തന്നെ ശനിയെപ്പറ്റി പറയുമ്പോൾ ശനി ഒരു ടീച്ചറാണ്. ശനി നമ്മളെ പലതും പഠിപ്പിക്കുന്നതിനാണ് ഈ ഒരു നമുക്ക് കഠിനമായിട്ടുള്ള പാഠങ്ങൾ നൽകുന്നത്. ശനിയെ നീതിമാനായ ശനി എന്നാണ് വിളിക്കുന്നത്. രാശിയുടെ രാശിചക്രത്തിൻ്റെ ഏഴാം രാശിയായിട്ടുള്ള തുലാം രാശിയാണ് ശനിയുടെ ഉച്ച ഉച്ചരാശിയായിട്ട് വരുന്നത്. തുലാം രാശിയുടെ രാശി സ്വരൂപം ഒരു കണ്ണ് മൂടിക്കെട്ടി ത്രാസ് ആയിട്ട് നിൽക്കുന്ന നീതിദേവതയാണ് അതിൻ്റെ ഒരു രാശി സ്വരൂപമായിട്ട് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ശനിക്കങ്ങനെ മുഖം നോക്കാതെ എല്ലാവർക്കെതിരെയും എല്ലാവർക്കും കഠിനമായ പാഠങ്ങൾ നൽകുന്ന ശനി, അത് കണ്ണ് മൂടിക്കെട്ടിയാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പാഠങ്ങൾ നൽകുന്നത് നമ്മുടെ നമ്മുടെ തന്നെ പൂർവ്വജന്മ അല്ലെങ്കിൽ നമ്മുടെ കർമ്മബന്ധങ്ങളാണ് നമ്മൾ ഈ അനുഭവിക്കുന്നത് ശനിയുടെ ദോഷം സമയങ്ങളിൽ. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഈ പാഠങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്, അതിൽ പതറിപ്പോവുകയല്ല. അപ്പോൾ നമ്മൾ ഈ ശനി മാറ്റത്തിൻ്റെ ഏറ്റവും നല്ലൊരു ഒരു കാര്യം, ഈ ശനിയുടെ മാറ്റത്തിൻ്റെ ആദ്യ വർഷം നമുക്ക് നല്ല ഫലങ്ങൾ നൽകുന്നൊരു വർഷമാണെന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. ആ ഒരു ഫലങ്ങൾ നമ്മൾ നന്നായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ചിങ്ങം രാശിക്കാർക്ക് മുമ്പോട്ട് പോകുന്നതിന് കാര്യമായ ബുദ്ധിമുട്ടുകളുണ്ടാവില്ല. അത് ഉപയോഗിച്ചില്ലെങ്കിലാണ് നിങ്ങൾക്ക് മറ്റുള്ള പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മുതൽക്ക് അങ്ങോട്ട് വ്യാഴം പന്ത്രണ്ട് രാശിയിലേക്ക് സഞ്ച സഞ്ചരിക്കും. പന്ത്രണ്ട് എന്നൊരു ഭാവം അത്ര നല്ലതല്ല. വ്യയ ശയന പതനസ്ഥാനമാണ് പന്ത്രണ്ട്. അങ്ങോട്ട് വ്യാഴം സംക്രമിക്കുന്നു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഒരു ജൂൺ അവസാനത്തോടുകൂടി വ്യാഴം ഇവരുടെ ജന്മരാശിയിലേക്ക് സംക്രമിക്കും. അപ്പോൾ അങ്ങനെയുള്ള ജന്മരാശിയിലെ സംക്രമണം അതുപോലെ തന്നെ പന്ത്രണ്ടിലെ സംക്രമണം അത്ര നല്ലതല്ല. അങ്ങനെ വരുന്ന സമയം അല്പം മോശമായിരിക്കും. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ നന്നായി വിനിയോഗിക്കുക എന്നുള്ള കാര്യം എടുത്തു പറഞ്ഞു. അപ്പോൾ ശനിയുടെ ഈ ഒരു പരീക്ഷണഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആരംഭിക്കുമ്പോൾ ഇവർക്ക് ഇങ്ങനെ കുറച്ച് കാലമായിട്ട് ഈ കണ്ടശനി തുടരുന്നു, അഷ്ടമശനി വരുന്നു, അങ്ങനെയൊക്കെ ആകുമ്പോൾ ആൾക്കാർ കൂടുതൽ അസ്ട്രോളജി അതുപോലെ തന്നെ മറ്റ് ഹോളിസ്റ്റിക് ആയിട്ടുള്ള പ്രാക്ടീസുകൾ, മെഡിറ്റേഷൻ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് സ്പിരിച്വാലിറ്റിയിലേക്ക് തിരിയാനുള്ള സാധ്യതകൾ കാര്യമായിട്ടുണ്ട്. എന്നതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി ഈ ഇരുപത്തിയാറ് ക്ഷമിക്കണം ഇരുപത്തിയഞ്ച് മെയ് മാസം ഇരുപതാം തീയതി വ്യാഴത്തിൻ്റെ മാറ്റത്തോടൊപ്പം തന്നെ രാഹുകേതുക്കളുടെ രാശി മാറുന്നു. ഈ രാഹുകേതുക്കളുടെ രാശി മാറുമ്പോൾ കേതു ഇവരുടെ ജന്മരാശിയായിട്ടുള്ള ചിങ്ങം രാശിയിലേക്ക് മെയ് മാസം ഇരുപതിന് സംക്രമിക്കുന്നു. കേതു ഒരു ഒന്നര വർഷക്കാലം ആ രാശിയിലുണ്ടാവും. കേതു ആ രാശിയിൽ വരുമ്പോൾ സംഭവിക്കുന്നത് ഇവർക്ക് മനസ്സിങ്ങനെ തെന്നിക്കളിക്കുന്നതായിട്ട് തോന്നും. മനസ്സിങ്ങനെ നമുക്ക് ഒരു നമുക്ക് ഒരു മനസ്സൊട്ട് ഉറച്ചു നിൽക്കാത്തൊരവസ്ഥ. കേതുവിന് ഹേതു വേണ്ട. അപ്പോൾ ലഗ്നത്തിലേക്ക് കേതു വരുമ്പോൾ നമുക്ക് അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിലേക്ക് വന്ന് മനസ്സിങ്ങനെ എങ്ങും ഉറച്ചു നിൽക്കാത്തൊരവസ്ഥ നമുക്ക് അനുഭവത്തിൽ വരും. അപ്പോൾ അത് പറയാനുള്ള കാരണം ഇവർക്ക് ആ സമയം നല്ലതാണ്, ഈ വ്യാഴമാറ്റം നല്ലതാണ്. ആ സമയത്ത് കേതുവിൻ്റെ ഒരു ശല്യം ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ടിട്ട് ഇവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ഇരുപതിന് കേ രാഹുകേതുക്കളുടെ മാറ്റം ആരംഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഇളനീര് കൊണ്ടോ പനിനീര് കൊണ്ടോ ചൊവ്വ വ്യാഴം ദിവസങ്ങളിൽ അഭിഷേകം നടത്തുക എന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്നു. നമുക്ക് ആ സമയം നമ്മുടെ അനുകൂലത്തിലേക്ക് വരുത്തുന്നതിന് വേണ്ടി ഏറ്റവും പ്രാധാന്യത്തോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ രാഹുകേതുക്കൾക്ക് പ്രത്യേകിച്ച് കേതുവിനുള്ള പരിഹാരം ഈ വർഷം മെയ് ഇരുപത് തുടങ്ങിയാലുടൻ തന്നെ ചെയ്യുക. മാസത്തിലൊന്നെങ്കിലും അത് ചെയ്യുക. അപ്പോൾ നമ്മുടെ നമുക്ക് ആ ഒരു സമയം കൂടുതൽ വിനിയോഗിക്കുന്നതിന് സഹായിക്കും. അപ്പോൾ കേതുവിൻ്റെ പരിഹാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ വരെ കഴിയുന്ന മാസങ്ങളിലൊക്കെ ഇത് ചെയ്തു പോരുക. ആ ക്ഷേത്രങ്ങൾ നമ്മൾ പോയി ദർശിക്കുകയും ചെയ്യുക. ആരെയും വിട്ട് ചെയ്യിപ്പിക്കുക, നമ്മൾ തന്നെ പോയി ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് പൊതുവിലുടെ സമയം. ഈ രണ്ടര വർഷക്കാലത്തിൽ ആദ്യത്തെ ഒരു വർഷം വളരെ അനുകൂലമായിട്ടും പിന്നീടുള്ള വർഷങ്ങൾ അല്പം വെല്ലുവിളി നിറഞ്ഞതായിട്ടും കാണുന്നു. അതിൽ തന്നെ ആദ്യ വർഷം തന്നെ വ്യാഴത്തോടൊപ്പം രാശി മാറുന്ന കേതു ചിങ്ങം രാശിയിലേക്ക് വരുന്നതുകൊണ്ട് മനസ്സിനല്പം അസ്വസ്ഥതകൾ ഉണ്ടാവാനും തീരുമാനമെടുക്കുന്നതിന് ആശയക്കുഴപ്പം ഉണ്ടാകുന്നതിനൊക്കെ കാരണമാവും. അതിന് ഈ പറഞ്ഞ പരിഹാരങ്ങൾ നിർബന്ധമായും ചെയ്യുക. അപ്പോൾ ഇതാണ് ചിങ്ങം രാശിക്കാരുടെ പൊതുവിലുള്ള ഈ അഷ്ടമശനി ഘട്ടത്തിൻ്റെ ഒരു ഒരു ചിത്രം. അപ്പോൾ നിങ്ങൾ ഇനി പരിഹാരങ്ങളിലേക്ക് പറയാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം വരെ, മാർച്ച് ഇരുപത്തൊമ്പതിന് ശനിമാറ്റം കഴിഞ്ഞാൽ ജൂൺ മാസം വരെ ശനിയാഴ്ചകളിൽ ശാസ്താപ്രീതി വരുത്തുക. ശാസ്താ ക്ഷേത്രങ്ങൾ ദർശിച്ച് ശാസ്താവിന് നീരാഞ്ജനം, നെയ്വിളക്ക് തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക. അത് ശനിയുടെ ഈ ഒരു ഈ ഒരു ട്രാൻസിറ്റ് രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഫെബ്രുവരി വരെയുള്ള സമയത്ത് കഴിയുന്ന ആഴ്ചകളിലൊക്കെ പോയി ചെയ്യുക. ചുരുങ്ങിയതൊരു മാസത്തിൽ ഒരു തവണയെങ്കിലും നേരിട്ട് പോയി ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നേരിട്ട് പോയി ചെയ്യുകയും അവിടെ കുറച്ച് നേരം ചിലവഴിക്കുകയും ചെയ്യുക. അതാണ് ഏറ്റവും പ്രാധാന്യം. നമ്മൾ ആ ക്ഷേത്ര പരിസരത്ത് കുറച്ച് നേരം ചിലവഴിക്കുക. അതുപോലെ തന്നെ വ്യാഴം ഇവരുടെ പന്ത്രണ്ട് രാശിയിലേക്ക് സംക്രമിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഒന്നിന് ശേഷം നിർബന്ധമായും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ വ്യാഴാഴ്ച ചെയ്യുക, അവിടെ ദർശിക്കുക. ശ്രീകൃഷ്ണസ്വാമിക്ക് തൃക്കൈവെണ്ണ, പാൽപ്പായസം, മാല തുടങ്ങിയ വഴിപാടുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം മുതൽക്ക് ശനിയുടെ ഈ മാറ്റം തീരുന്ന രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തി രണ്ട് വരെ ചെയ്യണം. കാരണം അടുത്ത മാറ്റവും ജന്മവ്യാഴ വ്യാഴം ഒരു ദോഷമാണ്, ജന്മത്തിലേക്കാണ് വ്യാഴം വരുന്നത്. ആ സമയത്തും ഈ പരിഹാരങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ഈ ശനിയുടെ വഴിപാട് ശാസ്താവിന് മാത്രമായിട്ടല്ല, ശിവപ്രീതിയും ഹനുമൽ പ്രീതിയും വരുത്തുന്നതും ശനിദോഷങ്ങളെ വളരെയധികം കുറയ്ക്കും. ശിവനും ഹനുമാനും സംരക്ഷിക്കുന്നവരെ ശനി ഉപദ്രവിക്കില്ല എന്ന വിശ്വാസം. അതുപോലെ തന്നെ ശനി ഈശ്വരനൊരു ശിവഭക്തനായിരുന്നു. അപ്പോൾ ശിവൻ്റെ ആരാധന വളരെ പ്രധാനപ്പെട്ടതാണ്. ശിവക്ഷേത്രങ്ങളിൽ ശനിയാഴ്ച തിങ്കളാഴ്ച ദർശിച്ചിട്ട് ശിവന് പിൻവിളക്ക്, ധാര, കൂളമാല എന്നീ വഴിപാട് നടത്തുക. അവിടെ അല്പസമയം ചിലവഴിക്കുക. അതുപോലെ ഹനുമാൻ ക്ഷേത്രങ്ങൾ ദർശിച്ച് കുങ്കുമാർച്ചന, വെറ്റിലമാല, വടമാല എന്നിവ ഇടയ്ക്കിടെ സമർപ്പിക്കുക. ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ടിട്ട് നമ്മുടെ ഈ ദോഷഫലങ്ങളെ വളരെയധികം കുറയ്ക്കുകയും നല്ല ഫലങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യും.
അതുപോലെ തന്നെ ഓം ശനേശ്വരായ നമ എന്ന മന്ത്രം നമ്മളുടെ ഒരു സമയ സൗകര്യാർത്ഥം പതിനൊന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തി മൂന്ന് നൂറ്റിയെട്ട് അങ്ങനെ നമ്മുടെ സൗകര്യാർത്ഥം പതിവായി ജപിക്കുന്നതും ഈ ദോഷങ്ങളിൽ നിന്ന് വളരെയധികം ആശ്വാസം നൽകും. വ്യാഴം പന്ത്രണ്ടിലേക്ക് സംക്രമിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസത്തിന് ശേഷം ഓം നമോ നാരായണായ നമ എന്ന അഷ്ടാക്ഷരിയും ഓം നമോ ഭഗവതേ വാസുദേവായ നമ എന്ന ദ്വാദശാക്ഷരിയും ജപിക്കുന്നത് ഇവർക്ക് ദോഷശാന്തി നൽകും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടെ ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു ശനിമാറ്റ സമയം വളരെ തുടക്കത്തിലെ ഐശ്വര്യം ഒക്കെ ഉള്ള സമയം നിങ്ങൾക്ക് നന്നായി ഉപയോഗപ്പെടുത്തി ഈ ഒരു ഘട്ടം കടന്നു പോകുന്നതിന് സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ചിങ്ങൻ രാശിയിൽപ്പെട്ട എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും ഒക്കെ ശ്രേയസ്സും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.